പറമ്പിൽ പോയപ്പോഴേ വെട്ടിക്കൊണ്ട് വന്നതാണ്. മൊത്തം കിളിയെല്ലാം അങ്ങ് തിന്ന് ഇട്ടേക്കുകയാണ്. ഇനിയും വെട്ടാൻ പോകുമ്പം കുറച്ച് ദിവസങ്ങൾ പിടിക്കും. അപ്പോഴത്തേന് ഈ വാഴക്കൊല കാണത്തില്ല. പിന്നെ ഞങ്ങൾ അത് വെട്ടിക്കൊണ്ട് പോകുന്നതാണ്. അതിൽ നിന്ന് നമുക്കൊന്ന് തോരൻ വെച്ചാലോ? തോരൻ വയ്ക്കാൻ പോകാം. ഇതിൻ്റെ കുറച്ച് കായ്കളെ ഞാൻ എടുക്കാൻ പോവുകയാണ്. അപ്പോഴേ നമുക്ക് വാഴയ്ക്ക കീന്തിയെടുക്കാം. പൊളിക്കുന്നില്ല, ഞാൻ എൻ്റെ ഇതുപോലെ തൊലി കളഞ്ഞെടുക്കുകയാണ്. വേണ്ട, ഇതേമാതിരിയാണ് ഞാൻ എടുക്കുന്നത്. ഇതിനി വെള്ളത്തിലോട്ട് ഇടുകയാണ്. അങ്ങനെ നമ്മുടെ ചെറിയ വാഴയ്ക്ക ചെത്തിയെടുത്തു. ഇത് പൂവങ്കായാണ്, ഇവിടെ പൂവങ്ക എന്നാണ് പറയുന്നത്. ഇവിടെ ഇതിനിയും അരിഞ്ഞെടുക്കണം. അപ്പോഴേ അരിഞ്ഞെടുക്കാൻ പോകാം. അരിഞ്ഞെടുത്ത ശേഷവും വെള്ളത്തിൽ ഇട്ട് വെക്കണം. കഞ്ഞിവെള്ളത്തിൽ ഇട്ട് വെച്ച് കറ കളയണം. അപ്പോഴേ നമുക്ക് അരിഞ്ഞെടുക്കാൻ പോകാം. ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം.
അപ്പം അരിഞ്ഞെടുത്ത ശേഷം വീണ്ടും കാണാം. പഴയ വാഴയ്ക്ക മൊത്തം ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിനി കഞ്ഞിവെള്ളത്തിൽ ഇട്ട് വയ്ക്കാം. കുറച്ച് നേരം ഇരുന്ന ശേഷം കറ കളഞ്ഞിട്ട് നമുക്ക് തോരൻ വയ്ക്കാൻ പോകാം. അപ്പോഴേ കഞ്ഞിവെള്ളം എടുത്തുകൊണ്ട് വരട്ടെ. ഇവിടെ ഞാൻ കുറച്ച് കഞ്ഞിവെള്ളം എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വാഴയ്ക്ക ഇട്ട് കൊടുക്കും. കുറച്ച് നേരം ഇരിക്കട്ടെ, അതിന് ശേഷം തോരൻ വയ്ക്കാം. തേങ്ങായ, മഞ്ഞൾപ്പൊടി, 3-4 പച്ചമുളക്, 3-4 വെളുത്തുള്ളി, ഒരു നുള്ളു ജീരകം, ഇത്രയും ചേർത്ത് ഒന്ന് ചതച്ചെടുക്കുക. അരഞ്ഞു പോകണ്ട, തോരനല്ലേ, അപ്പം നമുക്ക് ചതച്ചെടുത്താൽ മതിയാകും. ഞാൻ ചതച്ചെടുത്തോണ്ട് വരട്ടെ. അങ്ങനെ വാഴയ്ക്കയെല്ലാം കഴുകി വാരി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോഴേ ചതച്ച് വെച്ചിരിക്കുന്ന ഈ അരപ്പൂടെ ഇട്ട് കൊടുക്കാം. ഈ അരപ്പിനും ആവശ്യമായ വെള്ളവും കൂടെ ചേർത്ത് വാഴയ്ക്ക വേവിക്കാൻ വയ്ക്കാം. ഇതിൻ്റെ അകത്തോടെ ഒരു കാര്യം ചെയ്യാൻ മറന്നുപോയി, ഉപ്പിടണം. ഉപ്പൂടെ ഇട്ട് അടുപ്പിലോട്ട് തീ കത്തിച്ച് വയ്ക്കാം. സ്വല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോഴേ വേവിക്കാൻ വെക്കാൻ പോകാം. ഇടയ്ക്കൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ മണ്ടഭാഗത്തിരിക്കുന്നത് വേഗത്തില്ല, വാടിയിരിക്കുകയുള്ളൂ. അപ്പോൾ ഒന്ന് അടിയിൽ ഒന്ന് പോകട്ടെ. അതിന് ശേഷം വീണ്ടും ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് മൂടി കൊണ്ട് ഒന്ന് അടച്ചു കൊടുക്കുക. അപ്പോൾ വാഴയ്ക്ക തോരന് വേണ്ടി ഞാൻ വെച്ചിരുന്നത് അത് വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനിയും കടുക് താളിച്ചിടാം. എല്ലാം നന്നായി വെന്തിട്ടുണ്ട്.
കടുക് താളിക്കാൻ പോകാം. അപ്പം വറവിടാനായിട്ട് ഒരു ചീനിച്ചട്ടി അടുപ്പേ വെച്ചിട്ടുണ്ടായിരുന്നു. ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ചൂടാകട്ടെ, അപ്പോൾ കടുകിടാം. ഞാനിവിടെ കടുക് വറക്കുന്നതിനായിട്ട് ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. 2 വറ്റൽമുളക് രണ്ടായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കറിവേപ്പില നുറുക്കി വെച്ചിട്ടുണ്ട്. ഇത് വലിയ കറിവേപ്പില ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ നുറുക്കി വെച്ചിരിക്കുന്നത്. അതായത് കറിവേപ്പില കണ്ടില്ലേ, ഇതേ വലിപ്പമുള്ള കറിവേപ്പിലയായിരുന്നു. ഞാനത് കഴുകി വൃത്തിയാക്കി എടുത്ത് മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം മുഴുവൻ ഇട്ടിട്ടില്ല, ഇത് കറിവേപ്പില നുറുക്കി വെച്ചേക്കുന്നതാണ്. പിന്നെ കൂടാതെ ഉഴുന്ന്, കുത്തരി ഇത്രയും കടുവറക്കാൻ ആവശ്യമുണ്ട്. അപ്പോഴേ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കടുകിട്ട് കൊടുക്കുകയാണ്. കൂടെ ഉഴുന്നും കുത്തരി എടുത്തത് ഇതെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് പതുക്കെ ഒരു തവി കൊണ്ട് ഇളക്കി മൂപ്പിച്ചെടുക്കാം. ഏകദേശം മുക്കാറാകുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് വറുത്ത് എടുക്കാം. എന്നിട്ട് വറുത്ത ശേഷം വെന്ത് വെച്ചിരിക്കുന്ന തോരനിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോഴേ നമ്മുടെ ഉഴുന്നും കുത്തരി എല്ലാം നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു കുഞ്ഞു സവാളയാണ്, കുഞ്ഞു സവാള എന്ന് പറഞ്ഞാൽ മൊത്തം ഇല്ല, ഒരു കാൽ ഭാഗമാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ചുവന്നുള്ളി ആണ് ഏറ്റവും നല്ലത്. ചുവന്നുള്ളി പുളിക്കാൻ മടിച്ചിയാണ്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തത്. ചുവന്നുള്ളി പുളിക്കാവുന്നവർ അത് ചെയ്യുക നല്ലത്. വറ്റൽമുളക് ഇട്ട് കൊടുത്ത് കറിവേപ്പില ഇട്ട് കൊടുത്ത് ഇതെല്ലാം കൂടെ ഒന്ന് വറുത്ത് നമുക്ക് ആ തോരനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോഴേ ഞാൻ തോരനിലേക്ക് കടുക് വറുത്തത് ഇട്ട് കൊടുത്തു. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി ഇളക്കി എടുക്കാം. അതിനുശേഷം കാണാം. അങ്ങനെ ഇവിടെ ഞാൻ വാഴയ്ക്കത്തോരൻ തയ്യാറാക്കിയിട്ടുണ്ട്. ഈ വാഴയ്ക്കത്തോരൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതിൻ്റെ കൂടെ പുതിയൊരു ഓപ്ഷൻ വന്നിട്ടുണ്ടല്ലോ, ഹൈപ്പ്, അതുകൂടെ ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, thank you.